എത്രയെന്ന് വെച്ചാൽ സഹിക്കണത്. എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാ, എന്ത് ചെയ്താലും സംശയം. ഞാൻ രാത്രി കോൾ വെയിറ്റിംഗ് വന്നാൽ സംശയം. എങ്ങോട്ടെങ്കിലും ഇറങ്ങിയാലും എവിടെ പോവാ, എന്തിനു പോവാ, എത്ര ദൂരമുണ്ട്, കൂടെ ആരൊക്കെയുണ്ട്, ജെൻസ് ആണോ ലേഡീസ് ആണോ ട്രാൻസ്ജെൻഡർ ആണോ എന്നൊക്കെ ചോദ്യങ്ങൾ. എന്നിട്ട് അവിടെ എത്തിക്കഴിയുമ്പോഴും 10 വോയിസ് കോളും ഇനിയോ 4 വീഡിയോ കോളും.
ഞാൻ ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കുന്ന അയാളാണോ? ഒരു സ്ലീവ്ലെസ് ടോപ്പ് ഇട്ടെന്ന് പറഞ്ഞ് 3 ദിവസം അയാൾ എന്നോട് മിണ്ടാതെ നടന്നത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ അയാൾ സമ്മതിക്കാറില്ല. അങ്ങനെ പോസ്റ്റ് ചെയ്യണേ തന്നെ ഞാൻ ആദ്യം അയാൾക്ക് അത് അയച്ചു കൊടുത്ത് പിന്നെ അയാൾ അത് അപ്രൂവ് ചെയ്തിട്ട് വേണം എനിക്ക് പിന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുക. പിന്നെ എൻ്റെ ഫോണിൻ്റെ ലോക്കും പാസ്വേഡും FB ID എല്ലാം ഞാൻ അയാൾക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം ഞാൻ വലിയൊരു സംശയരോഗിയാന്ന് പറയും.
രണ്ട് വീട്ടുകാരെ ഒരുപാട് കൺവിൻസ് ചെയ്യിച്ചാണ് ഈ കല്യാണം നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായ കോംപ്രമൈസ് ചെയ്യണ്ടേ? എല്ലാം അവരുടെ വീട്ടുകാരെ പറയും പോലെ ചെയ്യാം. ചോദിച്ചാലോ ഞാൻ അവരുടെ വീട്ടുകാർക്ക് ഒരു വിലയും കൽപ്പിക്കില്ലെന്നാ പറഞ്ഞു. എന്താ എനിക്ക് പറയണ കുടുംബമൊന്നുമില്ല, ഞാൻ എന്താ ആകാശത്ത് പൊട്ടി വീണോ
അറേഞ്ച്ഡ് മാരേജ് സിസ്റ്റത്തിൽ വരുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളില്ലേ, അതിനിപ്പോൾ എന്താ പറയുക?
You mean മാമൂൽസ്?
Yes, that moves. എനിക്ക് എൻ്റെ ഫാമിലീൻ്റെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ? ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, കല്യാണം സമ്മതിച്ചപ്പോൾ തന്നെ പറഞ്ഞതാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ എല്ലാം തലയാട്ടി സമ്മതിച്ച, എന്നിട്ടിപ്പോൾ കുറേ ഒബ്ജെക്ഷൻസ്.
എന്നും പറഞ്ഞ് ഓരോ പരിധി വേണ്ടി, ഓരോ ദിവസവും ഓരോരോ കണ്ടീഷൻ, എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടി. ഞാൻ എന്താ പറഞ്ഞാലോ സ്ത്രീ സ്വാതന്ത്ര്യം മണ്ണാങ്കട്ടി മടുത്തു.
Male chauvinist.
Feminist.
അനിയ, it's none of my business. പക്ഷേ ഈ താനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയട്ടെ.
പറയ്.
ഓക്കെ, താനിപ്പോൾ എന്നോട് പറഞ്ഞ ഈ പരിഭവങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒരു ഫിൽറ്ററും ഇല്ലാതെ പുള്ളിക്കാരിയോട് പറ. പുള്ളിക്കാരിക്കുണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ്സ് ഇങ്ങോട്ടും പറയാം.
ഈ പെർഫെക്റ്റ് പെയർന്ന് പറയണ സാധനല്ലേ, അങ്ങനൊന്നുമില്ല.
അതെയാ.
എല്ലാ മനുഷ്യർക്കും ഓരോരോ കുറവുകളുണ്ട്. പിന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ വെഡിങ് റിസപ്ഷൻ കഴിയണ വരെ ഉണ്ടാവുള്ളൂ കേട്ടാ.
ആ.
ബാക്കി ജീവിക്കേണ്ടത് നിങ്ങളാണ്.
എടാ, ഒരു പെൺകുട്ടി അവൾ ജനിച്ച വീട് വിട്ട്, അവളെ വളർത്തിയ അവളുടെ വീട്ടുകാരെ വിട്ട് നമ്മുടെ ഒപ്പം ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു 2 ദിവസം അവരുടെ വീട്ടിൽ പോയി നിന്നാൽ മതി. നമ്മളെ വിശ്വസിച്ച് ഇറങ്ങി വരുന്ന അവരുടെ മനസ്സുണ്ടല്ലോ, നമ്മളത് ബഹുമാനിക്കണം ബ്രോ.
എന്നാലും
എന്തെന്നാലും ജിതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ദേഷ്യം അത് മാറണമെങ്കിൽ ഒരു വഴിയുണ്ട്. ഒന്ന് കണ്ണടച്ചേ, ഒന്ന് കണ്ണടയ്ക്ക് bro.
എന്തിന്?
Take a deep breath. എന്നിട്ട് ഞാൻ പറയണ കാര്യങ്ങൾ മനസ്സിൽ ഇങ്ങനെ ഓർക്കണം. ആദ്യമായിട്ട് കണ്ട ദിവസം,
ആദ്യമായി ഇഷ്ടം തുറന്നു പറഞ്ഞ ആ നിമിഷം, അന്നടിച്ച ടെൻഷൻ,
ആദ്യമായിട്ട് തനിക്ക് അവൻ തന്ന ഗിഫ്റ്റ്,
ആദ്യത്തെ ലോങ് ഡ്രൈവ്,
ആദ്യമായിട്ട് ഹഗ് ചെയ്ത നിമിഷം.
ഇനി കണ്ണെന്ന് തുറന്നു.
എനിക്കിപ്പോൾ അവളെ കാണിച്ചേട്ടാ.
ആ ഇല്ലില്ല.
പറഞ്ഞാൽ തീരാത്ത പ്രശ്നമുണ്ടോ? എനിക്ക് അവളില്ലാതെ പറ്റില്ല.
ആ nice.
Thank you man.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ
താൻ വന്നില്ലായിരുന്നെങ്കിൽ ഓ my God. നമുക്ക് പിന്നെ കാണാം.
ഓ ആ ശരി ശരി.
ഓക്കെ.
ഓ എൻ്റെ ബേ. ആ ലക്കി, അവിടെ എല്ലാം ഓക്കെ അല്ലേ?
ആ, നിന്റെ അടുത്ത ആഡിൽ എനിക്ക് റോള് തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ.
ഓ.
Thanks.
ഇപ്പൊ തന്നെ പോണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ DIG വന്നിട്ട്?
അതല്ല, ഞാൻ അവരോട് ഫോണിൽ പറഞ്ഞോളാം. പോയിട്ട് ഇച്ചിരി അത്യാവശ്യമുണ്ട്, അതാ പെങ്ങളെ.
ആ എത്തിയല്ലോ.
ഇന്നലെ നാളെ കിട്ടുമല്ലോ.
ആ
എന്നാലും അവന്മാരെവിടെ പോയി? കൈ കിട്ടിയിരുന്നെങ്കിൽ നല്ല ഇടി ഇടിക്കായിരുന്നു. എല്ലായിടത്തും നോക്കി, അവന്മാരെ കിട്ടിയില്ല.
കിട്ടിയിരുന്ന അവന്മാർ ഇവിടെ കൊണ്ടൊന്ന് മാപ്പ് പറയിച്ചാ.
കണ്ണാടി ആ കിട്ടി.
മാപ്പൊക്കെ പറഞ്ഞു.
എപ്പോ?
ആ അതൊക്കെ പറഞ്ഞു അല്ലേ സുധിച്ചേട്ടാ? സുധിച്ചേട്ടൻ പോവാൻ നിക്ക.
എങ്ങോട്ട് പോവാൻ?
ഒരു മിനിറ്റ്, പ്രശ്നം സോൾവായി. 25,000 രൂപയ്ക്ക് കോംപ്രമൈസ് ആക്കി തരാമെന്ന് അവർ പറഞ്ഞു.
ആ അത് നന്നായി. അല്ല ഇനി കാശിനെന്ത് ചെയ്യും?
അത് നമ്മുടെ സുകുമാരൻ ചേട്ടൻ്റെ വണ്ടിയുടെ RC book പണയം വെച്ചാൽ മതി.
ആ അല്ല ആരാ സുകുമാരൻ ചേട്ടൻ?
എൻ്റെ അച്ഛനാ സുധീഷ് സുകുമാരൻ എന്നല്ലേ എൻ്റെ പേര്.
ആ നല്ല പേര്. അപ്പോൾ ശരി എന്നാ അവനെ വിട്ടോ.
Thanks.
വലിയവനാണെന്ന് പറയണ്ട. ഇപ്പോൾ ഇനിയും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ല അത് വേണ്ട, വിട്ടോ വിട്ടോ.
പോട്ടെ മകളെ, പോട്ടെ.
ശരി ആങ്ങളെ.
ഏ ആങ്ങളാ പെങ്ങൾ ഇതൊക്കെ എപ്പോ?
പുള്ളിയുടെ പടത്തിന്റെ ഷൂട്ട് എന്നാ സ്റ്റാർട്ട് ചെയ്യണേന്ന്?
അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും.
പാടിവട്ടം ടു പാലാരിവട്ടം. നല്ല ടൈറ്റിലല്ലേ?
മണ്ടം പറഞ്ഞ മീനു.
ആ.